എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Pinarayi സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ വണ്ടൂരിൽ U D F വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നു. വരുന്ന മൂന്നിന് കാഞ്ഞിരമ്പാടത്ത് വെച്ച് മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വണ്ടൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അകത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ എഗ്രിമെന്റ് വെച്ച് പണി ആരംഭിച്ചിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ് ഗുണഭോക്താക്കളിൽ ഏകദേശം മുന്നൂറ്റി അൻപത് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകേണ്ട, സംസ്ഥാന സർക്കാർ നൽകേണ്ട ഹഡ്കോ വായ്പ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വെച്ച് ഏഴ് കോടി എഴുപത് ലക്ഷം രൂപ സർക്കാർ ഇന്ന് ഗുണഭോക്താക്കൾക്ക് നൽകാൻ കുടിശ്ശികയാണ്. ഏറ്റവും പാവപ്പെട്ട ആളുകൾ വീടെന്ന സ്വപ്നത്തിന് വേണ്ടി വീട് പണി ആരംഭിച്ചുകൊണ്ട് ഇന്ന് പാതി വഴിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ ഏഴ് കോടി എഴുപത് ലക്ഷം രൂപ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് നൽകേണ്ടത് അടിയന്തരമായി സർക്കാർ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും, അതുപോലെ തന്നെ വിവിധ ക്ഷേമ പെൻഷനുകൾ ഓരോന്നോരോന്നായി പുതിയ ഉത്തരവുകൾ കൊണ്ടുവന്നുകൊണ്ട് ഈ സർക്കാർ നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. എ സിയുടെ പേര് പറഞ്ഞ്, അതുപോലെ തന്നെ ഒരു ഗുണഭോക്താവിന് അവരുടെ റേഷൻ കാർഡിൽപ്പെട്ട ആർക്കെങ്കിലും ആയിരം സി സിയുടെ വാഹനമുണ്ടെങ്കിൽ ഇന്ന് പെൻഷൻ നിഷേധിക്കുന്ന ഉത്തരവ് ഈ ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ബിൽഡിംഗ് നിർമ്മാണ ഫീസും പെർമിറ്റ് ഫീസും കെട്ടിട നിർമ്മാണ നികുതി കെട്ടിട നികുതിയുമൊക്കെ ക്രമാതീതമായ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കെട്ടിട നികുതി വർധനവ് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ വണ്ടൂരിലെ സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആതുരാലയമാണ് വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി. ആ താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്ക് ആവശ്യമായ മരുന്ന് ലഭ്യമാകുന്നില്ല എന്ന് മാത്രമല്ല, താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തിയിട്ട് ഒമ്പത് വർഷക്കാലം പൂർത്തിയായിട്ടും അവിടെ സൃഷ്ടിക്കേണ്ട അറുപത് തസ്തികകൾ, ഉദ്യോഗസ്ഥ തസ്തിക ഇന്നും ഈ സർക്കാർ അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വണ്ടൂരിലെ ജനങ്ങൾ ഏറെ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വണ്ടൂരിലെ താലൂക്ക് ആശുപത്രിയിൽ വർഷങ്ങൾക്ക് മുമ്പ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആയപ്പോ ഉണ്ടായിരുന്ന പ്രസവ ശുശ്രൂഷ ഇന്ന് താലൂക്ക് ആശുപത്രിയായിട്ട് പോലും വണ്ടൂരിൽ ഇല്ല എന്നുള്ളത് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ ഒരു പരാജയമാണ്. ഈ പ്രസവ ശുശ്രൂഷ ഉടൻ ആരംഭിക്കണം. അതുപോലെ തന്നെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയോട് ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാണ് ഈ ജാഥയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന മറ്റൊരു വിഷയം. അതുപോലെ തന്നെ വാണിയമ്പലത്തെ ട്രാഫിക് കുരുക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം എന്ന് പറയുന്നത് ബഹുമാന്യനായ രാഹുൽ ഗാന്ധി എം പി ആയിരുന്ന സമയത്ത്, വയനാടിന്റെ എം പി ആയിരുന്ന സമയത്ത് ഇരുപത്തിയൊന്ന് കോടി രൂപ ബജറ്റിൽ അനുവദിച്ചുകൊണ്ട് അതിന്റെ അലൈൻമെന്റും അതുപോലെ തന്നെ മണ്ണ് പരിശോധനയും പൂർത്തിയായി നിൽക്കുകയാണ്.
മൂന്ന്, നാല് തീയതികളിലായാണ് ജാഥ നടക്കുക. ആദ്യ ദിനത്തിൽ ജാഥയുടെ സമാപന സമ്മേളനം വാണിയമ്പലത്ത് വെച്ച് advocate T Siddique M L A ഉദ്ഘാടനം ചെയ്യും. നാലിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കാപ്പിലിൽ D C C president V S Joy ജാഥ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ഏഴ് മണിക്ക് വണ്ടൂരങ്ങാടിയിൽ നടക്കുന്ന സമാപന സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് committee U D F chairman Shaijal Edappatta, convener Kappil Murali, treasurer P T Jabeeb Sukkeer, M K Nasar, Ashraf Parassery, V M Nani, C T Asainar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.